നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. താരാധിപത്യത്തിന്റെ കൂത്തരങ്ങായ താരസംഘടന അമ്മയുടെ സിംഹാസനത്തിന് ഒരിളക്കം തട്ടിത്തുടങ്ങിയ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷമാണ്. ആദ്യഘട്ടങ്ങളിൽ നടിക്കൊപ്പവും ആരോപണ വിധേയനായ ദിലീപിനൊപ്പവും എന്ന നിലപാടെടുത്ത അമ്മ വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. മലയാളത്തിലെ യുവതാരങ്ങളാണ് വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി നട്ടെല്ലുണ്ടെന്ന് കാണിച്ചത്. എന്നാൽ ഇപ്പോൾ പലരിലും ഒരു പിൻവലിവ് കാണുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പ്രിത്വിരാജിന് പിന്നാലെ കുഞ്ചാക്കോ ബോബനും ചിലത് പറയാനുണ്ട്. നടിയെ ആക്രമിച്ച വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്തത് പൃഥ്വിരാജ് അടങ്ങുന്ന മലയാളത്തിലെ യുവതാരങ്ങൾ തന്നെയായിരുന്നു. ദിലീപിനൊപ്പം നിന്ന താരസംഘടനയെ കൊണ്ട് ദിലീപിനെ പുറത്താക്കാനുള്ള തീരുമാനം എടുപ്പിക്കാനും ഇവർക്കായി. എന്നാൽ അമ്മയ്ക്കെതിരായ കടുത്ത നിലപാടുകൾ മയപ്പെടുത്തി പൃഥ്വിരാജ് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. അതിനു പിന്നാലെ കുഞ്ചാക്കോ ബോബനും അമ്മയെ പിന്തുണച്ചു മാതൃഭൂമി ന്യൂസിലൂടെ രംഗത്ത് വന്നിരിക്കുകയാണ്. അമ്മയുടെ തലപ്പത്ത് ചെറുപ്പക്കാർ വരാൻ സമയമായിട്ടില്ല എന്നാണ് കുഞ്ചാക്കോ ബോബൻ വ്യക്തമാക്കുന്നത്. ചെറുപ്പക്കാർ അത്തരം സ്ഥാനങ്ങളിലേക്ക് വരേണ്ടത് ആ സ്ഥാനത്തേക്കുള്ള പക്വത വരുമ്പോൾ മാത്രമാണ് എന്നും നടൻ അഭിപ്രായപ്പെട്ടു. അങ്ങനെ അല്ലാത്ത പക്ഷം ഉപയോഗിക്കാൻ അറിയാത്തവർക്ക് ആയുധം നൽകുന്ന അവസ്ഥയാകും ഉണ്ടാവുകയെന്നും കുഞ്ചാക്കോ ബോബൻ വ്യക്തമാക്കി. അമ്മയുടെ തലപ്പത്ത് ഇപ്പോഴുള്ളവരെ കുറിച്ച് യാതൊരു സംശയമില്ലെന്നും കുഞ്ചാക്കോ ബോബൻ വ്യക്തമാക്കി. ആക്രമണത്തിനിരയായ നടിയെയും ദിലീപിനെയും ഒരുപോലെ കണ്ട അമ്മയുടെ നിലപാടിനെ കുഞ്ചാക്കോ ബോബൻ ന്യായീകരിക്കുന്നു. സംഘടനയിലുള്ളവർക്കു വേണ്ടി നിലകൊള്ളുക എന്നതാണ് അമ്മ ചെയ്തത് എന്നാണ് ഈ വിഷയത്തിൽ കുഞ്ചാക്കോ ബോബന്റെ ന്യായീകരണം. അമ്മ ചെയ്തത് ഏതൊരു സംഘടനയും ചെയ്യുന്ന കാര്യമാണെന്നും കുഞ്ചാക്കോ ബോബൻ പറയുന്നു. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ചാനലുകളോട് ശത്രുത കാണിക്കുന്നത് ശരിയല്ലെന്നും കുഞ്ചാക്കോ ബോബൻ പ്രതികരിച്ചു. ഇത്രയും നാൾ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോയത് ഇരുകൂട്ടരും ഓർക്കണം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.